മച്ചാന്മാരെ, ഇവിടെ നമുക്ക് ഇഷ്ടംപോലെ കല്ലുകളുടെ മുകളിൽ പള്ളത്തിൻ്റെയും കരിമീൻ്റെയും കുട്ടികളെ കാണാനായിട്ട് പറ്റും. ഈ കല്ലുകളിലൊക്കെ പറ്റിപ്പിടിച്ച് വളരുന്ന ആൽഗിയും പായലൊക്കെ കഴിക്കാൻ വേണ്ടിയാണ് ഇവർ കൂട്ടമായിട്ട് ഇവിടെ കറങ്ങി നടക്കുന്നത്. വലിയ കരിമീനുകളും സൈഡ് പറ്റി കല്ലുകളുടെ സൈഡ് പറ്റി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചൂണ്ടപ്പുലികൾ അടുത്തവനെ പൊക്കാനുള്ള തീവ്ര ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ല ചിമിട്ടൻ കരിമീനുകളാണ് ഇവിടെ നമ്മുടെ ചൂണ്ടക്കാരുടെ റേഞ്ചിലുള്ളത്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു തകർപ്പൻ കരിമീൻ നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകൾ വന്ന് അടിക്കാം. അവരെല്ലാവരും നല്ല ഫുൾ അലേർട്ടായിട്ടാണ് നോക്കി നിൽക്കുന്നത്. പോളോട് ഉപയോഗിച്ചാണ് മാരക കരിമീൻ വേട്ട നമ്മുടെ ചൂണ്ടക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചിലർ അല്പം ലെങ്ത് കൂടിയ പോളോടാണ് കരിമീൻ പിടിക്കാനായിട്ട് ഉപയോഗിക്കുക. ചിലർ ആറടിയുടെയൊക്കെ പോളോടാണ് ഉപയോഗിക്കുക. അത് ഓരോരുത്തരുടെ കംഫർട്ട് അനുസരിച്ചാണ് തിരഞ്ഞെടുക്കേണ്ടത്. നമുക്ക് കുറച്ച് കൂടുതൽ ഫ്രണ്ടിലേക്കൊക്കെ എറിഞ്ഞ് ബെയ്റ്റ് എറിഞ്ഞ് എത്തിക്കണമെങ്കിൽ കുറച്ച് ലെങ്ത്തുള്ള പോളോടാണ് നല്ലത്. കുറച്ച് നീളം കുറവാണ് പോളോടെങ്കിൽ ഹുക്കപ്പ് ഹുക്കപ്പ് കൊടുക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കുറച്ചും കൂടെ ഫോഴ്സിൽ അടി ശരിക്കും ഏൽപ്പിച്ച് തന്നെ ഹുക്കപ്പ് കൊടുക്കാനായിട്ട് പറ്റും. അത് കംഫർട്ട് അനുസരിച്ച് വേണം നമുക്ക് ഈ കരിമീൻ പിടിക്കാനായിട്ട് പോളോട് തിരഞ്ഞെടുക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ എങ്ങനെയുള്ള സ്പോട്ടിലാണ് കരിമീനിന് വേണ്ടി ട്രൈ ചെയ്യുന്നതെന്ന് നോക്കണം. കൂടുതൽ കരിമീനുകളും നമ്മുടെ തൊട്ടടുത്തേക്കൊന്നും അങ്ങനെ വരത്തില്ല, അല്പം ഒരു ഡിസ്റ്റൻസ് ഇട്ടേ നിൽക്കത്തുള്ളൂ. അപ്പോൾ അടുത്ത കരിമീൻ അടിച്ച് കയറാനായിട്ട് നമ്മുടെ ചൂണ്ടപ്പുലികൾ ബെയ്റ്റ് ഇറക്കിയിട്ട് വെയിറ്റിങ്ങിലാണ്. കരിമീൻ വേട്ടയാണോ? അടിച്ചു അടിച്ചു. ഓ, ഒന്നും പറയാനില്ല. ദേ ദേ അടുത്ത അടുത്ത മീൻ അടിച്ചു, അടുത്ത മീൻ അടിച്ചിരിക്കുകയാണ്. അയ്യോ, നമ്മുടെ കിടുക്കാച്ചൊരു മീനാണ് അടിച്ച് കയറ്റിയിരിക്കുന്നത്. കരിമീനുകൾ ശരിക്കും നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മൾ ഒട്ടും വെയിറ്റ് ചെയ്യരുത്. എത്രയും പെട്ടെന്ന് തന്നെ ബെയ്റ്റ് ഇറക്കിയിട്ട് മാക്സിമം മീനുകളെ പിടിച്ചു കയറ്റണം. ഒന്നിനു പുറകെ ഒന്നായിട്ട് നല്ല തീപ്പൊരി കരിമീനുകളാണ് ഇപ്പോൾ അടിച്ചു കയറിക്കൊണ്ടിരിക്കുന്നത്. മച്ചാന്മാരെ, തകർപ്പൻ കരിമീൻ വേട്ടയാണ് നമ്മുടെ ചൂണ്ടക്കാരിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടയിൽ ഒരു കിടുക്കാച്ചി കരിമീൻ്റെ അടി പൊട്ടാം. ശരിക്കും മീനുകൾ നമ്മുടെ ചൂണ്ടക്കാരുടെ ആ ആ അതെ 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 രമേശേൻ്റെ ചൂണ്ട ഒരു കരിമീൻ വലിച്ചുകൊണ്ട് പോകുന്ന സീനാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും അവൻ ആ കുടു ഹുക്കിൽ കുടുങ്ങാം. രമേശേൻ്റെ ഹുക്കപ്പ് കൊടുക്കാനായിട്ട് റെഡി ആയിട്ടാണ് നിൽക്കുന്നത്. ശരിക്കും കരിമീനുകൾ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു തീബാർ ഹുക്കപ്പ് കൊടുത്ത് രമേശേട്ടൻ അവനെ കരക്കേറ്റാനുള്ള എല്ലാ സാധ്യതയുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെയായിട്ട് നമ്മുടെ നിസാർക്കയും പോടോഡിൽ കരിമീന് വേണ്ടി വെയിറ്റിങ്ങിലാണ്. ശരിക്കും മീനുകൾ നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്തൊക്കെയാണ് മുട്ടൻ കരിമീനുകൾ ചൂണ്ടയിൽ കയറി അടിക്കുക. മച്ചന്മാരെ, നമ്മുടെ മറ്റു മീനുകളെ പോലെയൊന്നുമല്ല കരിമീനുകൾ. മറ്റു മീനുകൾ നമ്മൾ ചൂണ്ടിട്ടുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും സൗണ്ടൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ഓടി ഒളിക്കും ജീവനും കൊണ്ട്. പക്ഷേ കരിമീനുകൾ അങ്ങനെയല്ല. കരിമീനെ പിടിക്കാനായിട്ട് പോകുന്നവർ ഇടയ്ക്ക് സ്റ്റിക്കൊക്കെ കൊണ്ട് വെള്ളത്തിൽ സൗണ്ട് ഉണ്ടാക്കും. ഇങ്ങനെ സൗണ്ട് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിഞ്ഞു പോകാതെ അതെന്താണെന്ന് അറിയാനായിട്ട് ഈ കരിമീനുകൾ ആ സൗണ്ട് ഉണ്ടായ ഭാഗത്തേക്ക് കൂട്ടമായിട്ട് വരും. അങ്ങനെയാണ് ചിലർ ചൂളം അടിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് നമ്മുടെ ചൂണ്ടയെ അപ്രോച്ച് ചെയ്യുന്നില്ല മീനുകളെങ്കിൽ ഇങ്ങനത്തെ ട്രിക്കുകളൊക്കെ പ്രയോഗിച്ച് വേണം കരിമീനുകളെ ആകർഷിക്കാനായിട്ട്. അതുപോലെ തന്നെ ഒരു സ്ഥലത്ത് തന്നെ നമ്മുടെ ബെയ്റ്റ് വീണുകൊണ്ടിരിക്കുകയാണെങ്കിലും കരിമീൻ ആ ഭാഗത്തേക്ക് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമ്മൾ മീൻ കിട്ടുന്നില്ല കിട്ടില്ലെന്ന് കരുതി സ്പോട്ട് എപ്പോഴും മാറ്റിക്കൊണ്ടിരിക്കരുത്. കരിമീന് വേണ്ടി ട്രൈ ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും ആ ഭാഗത്ത് എവിടെയെങ്കിലും കരിമീനുണ്ടെങ്കിൽ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യുക അവന്മാർ. അച്ഛന്മാരെ, ഒന്നും പറയാനില്ല, ഒരു തീപ്പൊരി കരിമീൻ നമ്മുടെ ബെയ്റ്റ് എടുത്തിരിക്കുകയാണ്. ഓ, പൊളി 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 പൊളി, ഒന്നും പറയാനില്ല. തകൽ തല തകർപ്പൻ കരിമീൻ.
അടിയെന്ന് പറഞ്ഞാൽ നല്ല മാരക അടിയാണ് ഇവൻ വന്ന് അടിച്ചത്. കറക്റ്റ് സമയത്ത് കറക്റ്റ് സമയത്ത് ഹുക്കപ്പ് കൊടുത്തുകൊണ്ട് അവിടെ നിന്ന് അനങ്ങാൻ പോലുള്ള സമയം കിട്ടിയില്ല. ആശയം വീണ്ടും കരുത്ത് കാണിച്ചിരിക്കുകയാണ്. വൈകുന്നേരം സമയം ആയതുകൊണ്ട് തന്നെ നല്ല ചിമിട്ട കരിമീനുകളാണ് ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അശ്വിൻ കൊല്ലിലേക്ക് മാറ്റുകയാണ് എത്രയും പെട്ടെന്ന് കരിമീനെ.